ജോക്കുട്ടാ, ഷൈൻ ടോം ചാക്കോയ്ക്ക് വെല്ലുവിളിയായിട്ടാണോ?
ജോക്കുട്ടനോട് വന്നു. അതെ,
പല ആളുകൾക്ക് ഷൈൻ ടോം ചാക്കോയ്ക്ക് വെല്ലുവിളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ആദ്യം
ഷൈൻ ടോം ചാക്കോയ്ക്ക് നിങ്ങളല്ലേ വെല്ലുവിളി.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ അതിന് നല്ലൊരു thanks പറയുന്നു കേട്ടോ. നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
Okay, thank you.
എങ്ങനെയാണ് ആ ഒരു സീനിലേക്ക് ഈ മമ്മൂക്കാടെ കൂടെ ഷൈൻ ടോം ചാക്കോ ഇപ്പൊ മമ്മൂക്കാടെ കൂടെ എല്ലാ സിനിമ, മമ്മൂക്ക അഭിനയിച്ചു വെച്ച എല്ലാ സിനിമയിലും മമ്മൂക്ക കൂടെ കൊണ്ടു നടക്കുകയാണ്. ആ സിനിമയിലേക്ക് തന്നെ മമ്മൂക്കാടെ കൂടെ തന്നെ എത്താൻ പറ്റി, മമ്മൂക്കാടെ കൂടെ ഷെയർ ചെയ്യാൻ പറ്റിയ സ്ക്രീൻ വലിയൊരു എക്സ്പീരിയൻസ് അല്ലായിരുന്നു?
അതെ അതെ,
എങ്ങനെ ഉണ്ടായിരുന്നു പറയൂ.
അടിപൊളിയായിരുന്നു. മമ്മൂക്കയുടെ ഒപ്പം ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. മമ്മൂക്ക ഫാൻ ബോയ് ആയിരുന്നില്ല പണ്ട്, പക്ഷെ ഇപ്പൊ ആയിക്കൊണ്ടിരിക്കുന്നു, ശ്രമിക്കുന്നു. അതിന് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളൂ.
ഷൈൻ ചേട്ടൻ, ഷൈൻ്റെ കസിൻസ്.
ഷൈൻ്റെ കസിൻ
അല്ല, ഒരു.
ഷൈൻ്റെ അനിയൻ തന്നെയാ, സ്വന്തം അനുജനാട്ടോ. അതാണ് പല ആൾക്ക് ഷൈൻ്റെ സ്വന്തം അനുജനാണ്.
ഉണ്ടാവും, വേറെ ദിവസങ്ങളുണ്ട്, വേറെ ദിവസം മാത്രമല്ല.
അല്ല, ഈ സബ്ജക്ട് കേട്ട് കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് ചേട്ടനോട് അഭിനയിക്കുന്ന സിനിമ ആരാണ് വിളിക്കുന്നത്? ജോക്കുട്ടൻ
ആദ്യമായിട്ട് ഞാനും ചേട്ടനും ആദ്യമായിട്ട് സ്ക്രീനിൽ ഒരുമിച്ച് വരുന്ന പടമാണിത്. ഇതിനു മുമ്പ് ഞങ്ങൾ ക്രിസ്റ്റഫറിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഒരുമിച്ച് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആദ്യമായിട്ട് ഒരുമിച്ച് വരുന്ന പടമാണ് അത്. ഭയങ്കര ഒരു
വീട്ടിൽ ഒരുമിച്ച് കാണാറുണ്ട്.
വീട്ടിലിടയ്ക്ക് കാണാറുണ്ട്, പുറത്താണ് കൂടുതൽ ഒരുമിച്ച് കാണാറ്.
ആരാണ് ആദ്യം വിളിക്കുന്നത് ഈ സിനിമയിലേക്ക് സബ്ജക്ട് പറഞ്ഞ്?
ആഷിഖ് പറഞ്ഞിട്ട്, ആഷിഖും മിലിന്ദും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഡീന തന്നെയാണ് വിളിക്കുന്നത്. അങ്ങനെ പോയി അഭിനയിച്ചു. ആദ്യ ദിവസം വിളിച്ചു, പിന്നെ 2 ദിവസം വിളിച്ചു, പിന്നെ 3 ദിവസമായി, 4 ദിവസമായി, 5 ദിവസമായി, അങ്ങനെ.
ആദ്യം ഒരു ദിവസം പറഞ്ഞാണ്, പിന്നെ തുടർന്ന് അല്ലേ? അല്ല, നല്ലൊരു എക്സ്പീരിയൻസ്, നന്നായിട്ട് ചെയ്യുകയും ചെയ്തു കൊണ്ടാണ് നമ്മള്. ജോക്കുട്ടനെ എനിക്കൊക്കെ പേഴ്സണലി അറിയാവുന്ന ജോക്കുട്ടൻ വേറെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ,
ആദ്യമായിട്ട് അങ്ങനെ പറയുന്നത് 5-6 പടം കഴിഞ്ഞു.
അതെ വേറെ സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് മമ്മൂക്കാടൊപ്പം അഭിനയിക്കുമ്പോഴുള്ള അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. മമ്മൂക്കാടൊപ്പം സ്ക്രീൻ ചെയ്തപ്പോൾ അവിടെ ഡയലോഗ് വരുന്നുണ്ട്, മമ്മൂക്കാടൊപ്പം നിൽക്കണം,
അതിനെ നിങ്ങൾ ടെൻഷൻ എന്നാണോ പറയുക?
പിന്നെ എന്താ പറയണ്ട പറയൂ.
എനിക്കറിയില്ല എന്താ പറയണ്ടെന്ന്.
ജോക്കുട്ടൻ എന്താണ് അനുഭവിച്ചത്?
എനിക്ക് അനുഭവിച്ച എന്താന്ന് പറയാൻ പറ്റുന്നില്ലല്ലോ.
നമ്മുടെ ഷൈൻ ചേട്ടന്റെ സിനിമകളുടെ ഒരു പാറ്റേൺ നോക്കി അറിയാം, പുള്ളിക്കാരൻ ചെയ്തു വെക്കുന്ന ഒരു പ്രത്യേക ഒരു സ്വാഗ് ഉണ്ട്, അല്ലെങ്കിൽ പുള്ളിക്കാരൻ ഒരു ആക്ഷന്റെ രീതികളൊക്കെ ഉണ്ടാവും. എപ്പോഴെങ്കിലും അതിലെന്തെങ്കിലും ഇൻസ്പയർ ചെയ്യണോ, അല്ല അതൊന്ന് ഫോളോ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ചെറുപ്പം മുതലേ തോന്നിയിട്ടുണ്ട്. ചെറുപ്പത്തിലുള്ള ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല, ഇല്ല.
ഇല്ലല്ലോ. ഇപ്പോഴുള്ള ചേട്ടനല്ലേ കണ്ടിട്ടുള്ളൂ. ഓക്കെ, അത് അറിയില്ലല്ലോ, നിങ്ങൾക്കറിയില്ലല്ലോ.
ചെറുപ്പത്തിലെ ചേട്ടൻ എങ്ങനെ? ഇല്ല.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അല്ല, ഇപ്പൊ ഈ ചെയ്യണം തോന്നിട്ടില്ല. ഇപ്പൊ ഏതെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടോ ഇപ്പൊ?
അതന്നെ പറഞ്ഞു, ചെറുപ്പത്തിലുള്ള ചേട്ടനെ കണ്ടിട്ടുണ്ടോ? അപ്പൊ ഞാൻ ചെറുപ്പം മുതലുള്ള കഥ പറയണ്ടേ?
ഇപ്പോഴുള്ള ചേട്ടനോ?
10-35 കൊല്ലത്തെ കഥയുണ്ടോ?